ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. 48 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന്റെ പത്രികാ സമർപ്പണം അവസാനിക്കാനിരിക്കെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യാ സഖ്യത്തിലെ സീറ്റ് തർക്കത്തെ തുടർന്നാണ് പ്രഖ്യാപനം ഇത്രത്തോളം നീണ്ടുപോയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. സീറ്റ് വിഭജന ചർച്ച പുരോഗമിക്കുമ്പോൾ തന്നെ കോൺഗ്രസിനകത്ത് കലാപങ്ങളും ഉണ്ടായിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നതിന് മുൻപ് തന്നെ രഹസ്യമായി സ്ഥാനാർത്ഥി പത്രിക പോലും നൽകുന്ന സാഹചര്യം പാർട്ടിക്കകത്തുണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. ആർജെഡിക്കും കോൺഗ്രസിനുമിടയിൽ സീറ്റിനെ ചൊല്ലി വലിയ അവകാശവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടപ്പിലാക്കിയിരിക്കുന്നത്. അതേസമയം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക നേരത്തെ തന്നെ ബിജെപി പുറത്തുവിട്ടിരുന്നു. 12 പേരുടെ പട്ടികയാണ് പുറത്തുവിട്ടിരുന്നത്. ഭോജ്പുരി ഗായിക മൈഥിലി താക്കൂർ, മുൻ ഐപിഎസ് ഉദ്യോഗസ്ഥൻ എന്നിവർ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. മൈഥിലി താക്കൂർ അലിനഗറിൽ നിന്നും ആനന്ദ് മിശ്ര ബക്സർ മണ്ഡലത്തിൽ നിന്നുമാണ് ജനവിധി തേടുക. 71 സ്ഥാനാർത്ഥികളുടെ പേരാണ് ബിജെപി ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 101 സീറ്റുകളിലാണ് ബിജെപി മത്സരിക്കുന്നത്. ആദ്യഘട്ട പട്ടികയിൽ ഉപമുഖ്യമന്ത്രിമാരായ സാമ്രാട്ട് ചൗധരി, വിജയ് കുമാർ സിൻഹ എന്നിവരും ഇടം നേടിയിരുന്നു. 9 വനിതാ നേതാക്കളും ആദ്യഘട്ട പട്ടികയിലുണ്ടായിരുന്നു. ബേട്ടിയ മണ്ഡലത്തിൽ നിന്ന് ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രി രേണു ദേവി, പരിഹാർ മണ്ഡലത്തിൽ നിന്ന് ഗായത്രി ദേവി, പ്രാൺപൂരിൽ നിന്ന് നിഷ സിംഗ്, കുർഹയിൽ നിന്ന് കവിതാ ദേവി, വാർസലിംഗഞ്ചിൽ നിന്ന് അരുണാദേവി, കിഷൻഗഞ്ചിൽ നിന്ന് സ്വീറ്റി സിംഗ്, ഔറയിൽ നിന്ന് രമാ നിഷാദ്, നർക്കത്ഗഞ്ചിൽ നിന്ന് ദേവന്തി യാദവ് എന്നിവരാണ് ബിജെപിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെട്ട വനിതകൾ. ബിജെപി സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് വളരെ വേഗം മുന്നോട്ട് പോകുമ്പോഴാണ് കോൺഗ്രസ് ഇത്രയും പിന്നിലാകുന്നത്. ഇത് തെരഞ്ഞെടുപ്പിൽ എന്ത് മാറ്റമുണ്ടാക്കുമെന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കാണുന്നത്.